mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മഹാലക്ഷ്മിയുടെ ആത്മാവ് പ്രതാപനെയും മുത്തശ്ശിയും ഭയപ്പെടുത്തിയ കാര്യമൊക്കെ ദുർഗാമ്മയും ഉണ്ണിയും മേഘനും ഒക്കെ അറിയുന്നുണ്ട്. ഓണത്തോടനുബന്ധിച്ച് തന്നെ മേഘനും മഞ്ജുവും കൂടെ കമലേശ്വരം തറവാട്ടിലേക്ക് വരുന്നു. അവിടെയാണെങ്കിൽ ഉണ്ണിയും കരുണയൊക്കെ ഉണ്ട്. അന്നേരം ദുർഗാമ്മയാണെങ്കിൽ മേഘനോട് പറയുന്നുണ്ട്, ഇപ്പൊ കരുണമോളുടെ അച്ഛനും മുത്തശ്ശിയും കൂടെ മഹാലക്ഷ്മിയുടെ ആത്മാവിനെ കണ്ടു എന്നാ പറയുന്നത്. ഞാനന്ന് മഹാലക്ഷ്മിയുടെ ആത്മാവിനെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി എന്നെ കളിയാക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ മനസ്സുരുക്കി പ്രാർത്ഥിച്ചിരുന്നു, ആരെങ്കിലും കൂടി മഹാലക്ഷ്മിയുടെ ആത്മാവിനെ കണ്ടിരുന്നുവെങ്കിൽ എല്ലാവർക്കും വിശ്വാസമായേനേന്ന്. ഇപ്പോൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് എല്ലാവരെയും അവൾ ഭയപ്പെടുത്തുമല്ലേ. അതേസമയം ദുർഗാമ്മ മേഘനോട് പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ആത്മാവിനെയും പ്രേതത്തെയും ഭൂതത്തെയും ഒന്നും ഒരു പേടിയുള്ള ആളേ അല്ല. മഹാലക്ഷ്മിയുടെ ആത്മാവിനെ മോൻ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ പോലും എനിക്ക് വിശ്വാസമില്ലായിരുന്നു. നേരി കണ്ടപ്പോഴല്ലേ എൻ്റെ ജീവൻ പോയില്ലെന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ രാത്രി ഒറ്റയ്ക്ക് ഈ വീട്ടിലിരിക്കാൻ എനിക്ക് പേടിയാ. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, നല്ല ആളോടാ ഈ പറയുന്നത്, ഇരുട്ടായി കഴിഞ്ഞാൽ ജനൽ പോലും തുറക്കാൻ സമ്മതിക്കത്തില്ല. മഹാലക്ഷ്മിയുടെ ആത്മാവിനെ കണ്ട് ഭയന്നെന്നും പറഞ്ഞുകൊണ്ട് അന്ന് മുതൽ ഇന്ന് വരെ പുറത്തേക്കെങ്ങും പോവാതെ വീട്ടിൽ തന്നെ ഇരിക്കുക. അതൊക്കെ കേട്ടിട്ട് ദുർഗാമ്മ അതിശയത്തോടെ ചോദിക്കുന്നു, അല്ല മോളെ, നിനക്ക് മഹാലക്ഷ്മിയുടെ ആത്മാവിനെ കുറിച്ച് ഓർത്ത് പേടിയൊന്നുമില്ലേ? ഞാനെന്തിനു പേടിക്കണം? ഞാൻ മഹാലക്ഷ്മിയെ യാതൊരു ഉപദ്രവവും ചെയ്തിട്ടില്ല. ആരൊക്കെ ചേർന്നാണ് ഏട്ടത്തിയമ്മയുടെ ജീവൻ ഇല്ലാണ്ടാക്കിയെന്നുള്ള കാര്യം അവർക്ക് നന്നായിട്ടറിയാം. അവരെ മാത്രമേ ഏട്ടത്തിയുടെ ആത്മാവ് തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നുള്ളൂ എന്ന് പറയുന്ന കേട്ടിട്ട് മേഘം പറയുന്നുണ്ട്, ഇവക്ക് മാത്രം മഹാലക്ഷ്മിയുടെ ആത്മാവിനെ കുറിച്ച് പറയുമ്പോൾ യാതൊരു പേടിയില്ലെന്ന് മാത്രമല്ല എന്നെ കളിയാക്കിക്കൊണ്ടേയിരിക്കുക. അതേസമയം നമ്മുടെ മുത്തശ്ശിയും പ്രതാപനും ആണെങ്കിൽ മഹാലക്ഷ്മിയുടെ ആത്മാവിനെ തളയ്ക്കാൻ വേണ്ടിയിട്ട് പൂജയും മന്ത്രവാദമൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ഓരോന്നും പ്ലാൻ ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ mahalekshmi ജീവിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം അറിയുമ്പോൾ ഇവരുടെ അവസ്ഥ എന്തുവാകുമെന്ന് ചിന്തിക്കാൻ പോലും വയ്യ. അതേസമയം തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ഊഞ്ഞാലൊക്കെ കെട്ടി അതിൽ മഹാലക്ഷ്മിയെ കയറ്റിയിരുത്തി ഊഞ്ഞാലാട്ടുന്നുണ്ട്. അന്നേരമാണ് മാർക്കോയുടെ മനസ്സിൽ മറ്റൊരു പ്ലാൻ തോന്നുന്നത്. mahalekshmi മരിച്ചപ്പോൾ ഉടുത്തിരുന്ന അതേ കളർ സാരി ഉടുത്ത് ഊഞ്ഞാലിരുന്ന് ആടുന്ന ഒരു വീഡിയോ എടുത്ത് ആ ശത്രുക്കളുടെ ഫോണിലേക്ക് അയച്ചു കൊടുക്കാം. അന്നേരം അനന്തു പറയുന്നുണ്ട്, അത് വേണം, കാരണം മഹാലക്ഷ്മിയെ കൊന്ന് സന്തോഷമായിട്ട് ഓണം ആഘോഷിക്കാൻ ഇരിക്കുമല്ലേ എല്ലാവരും. mahalekshmi മരിച്ച് പതിനാറ് ദിവസം പോലും കഴിയുന്നതിന് മുമ്പിട്ട് കേക്ക് മുറിച്ചല്ലേ അവർ ആ സന്തോഷം പ്രകടിപ്പിച്ചത്. അങ്ങനെയുള്ളവർ സമാധാനത്തിൽ ഈ ഓണം ആഘോഷിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ കണ്ണനും പറയുന്നു, നിങ്ങളുടെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, എല്ലാത്തിനും ഞാൻ പൂർണ്ണ സപ്പോർട്ടാന്ന് പറയുന്നത് കേട്ടിട്ട് മാർക്കോയും അനന്തും ചിരിക്കുന്നുണ്ട്. അങ്ങനെ mahalekshmi മരിക്കാൻ നേരത്ത് ഏത് കളർ സാരിയാണ് ഉടുത്തിരുന്നത് അതേ സാരിയൊക്കെ ഉടുത്ത് ഊഞ്ഞാലാടിക്കൊണ്ട് പൂത്തിരിയൊക്കെ കത്തിക്കുന്നുണ്ട്. ശരിക്കും പ്രേതം ചിരിക്കുന്നത് പോലെ അട്ടഹസിച്ച് ചിരിക്കുന്ന ഒരു വീഡിയോ നമ്മുടെ ശത്രുക്കളുടെ ഫോണിലേക്ക് വരുന്നുണ്ട്. അത് കണ്ട് മേഘനും ഉണ്ണിയും കരുണയൊക്കെ ആകെ അങ്ങ് പേടിക്കുന്നു. ഇത് നിന്റെ ഫോണിലേക്ക് ആരാ അയച്ചതെന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ mahalekshmiയെ കൊല്ലേണ്ടിയിരുന്നില്ലെന്ന് ശത്രുക്കൾ ഓരോരുത്തരും വിചാരിക്കുന്ന ആ നിമിഷത്തിലേക്കൊക്കെയാണ് കഥ പോകുന്നത്. ജീവിച്ചിരുന്ന mahalekshmiയെ പേടിക്കേണ്ട ആവശ്യമേ ഇല്ലായിരുന്നു. മരിച്ച mahalekshmiയാണ് ഏറ്റവും അപകടകാരി എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായിരിക്കുന്നു. ഇനി ചിലപ്പോൾ mahalekshmi മരിച്ചിട്ടില്ല എന്നുള്ള കാര്യം അറിഞ്ഞാൽ പോലും ഉടനെയൊന്നും mahalekshmiയും കണ്ണനെയും കൊല്ലാൻ പോലും അവർ ചിന്തിക്കില്ലെന്നുള്ള കാര്യം ഉറപ്പാണ്. അതേസമയം തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ഓണാഘോഷമൊക്കെ കെങ്കേമമായിട്ട് നടക്കുന്നുണ്ട്. അന്നേരം മാർക്കോയും അനന്തുവും കണ്ണനും mahalekshmiയും ചേർന്ന് മറ്റൊരു പ്ലാൻ തയ്യാറാക്കുന്നു. അതായത് വാമദേവൻ എന്ന് പറയുന്ന ഒറ്റയൊരുത്തന് മാത്രമാണ് ഒരു തിരിച്ചടിയും കൊടുക്കാതിരുന്നത്. കരുണയുണ്ട്. കരുണ പ്രഗ്നൻ്റ് ആയതിൻ്റെ പേരിന് അവളെ മാത്രം വിട്ടുകളഞ്ഞിരിക്കുവാണ്. സ്വന്തം ചേച്ചിയാണെന്ന് പോലും നോക്കാതെ ചെയ്യാൻ പാടില്ലാത്ത എല്ലാ കാര്യങ്ങളും കരുണ ചെയ്തു കൂട്ടിയെങ്കിലും പ്രഗ്നൻ്റായ പെൺകുട്ടി എന്നുള്ള ഒറ്റ പേരിനാണ് കണ്ണനും mahalekshmiയും മാർക്കോയും അനന്തുമൊക്കെ അവളെ തൽക്കാലം പേടിപ്പിക്കാതിരിക്കുന്നത്. എന്തായാലും വാമദേവന് കിടിലനൊരു തിരിച്ചടി കൊടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നു. അതായത് നമ്മുടെ മേഘനും മഞ്ജുവും ഒക്കെ കമലേശ്വരം തറവാട്ടിലേക്ക് ഓണാഘോഷത്തിൻ്റെ ഭാഗമായി പോയിരിക്കുന്ന ആ രാത്രിയിൽ നമ്മുടെ സീമന്തിനി അമ്മായിയും സ്വാതിയും വാമദേവനും മാത്രമേ വീട്ടിലുള്ളൂ. അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു സ്പൂൺ താഴെ വീഴുന്ന സൗണ്ട് കേട്ടാൽ പോലും വല്ലാണ്ട് പേടിക്കുന്നു. കാരണം ഒരാളും രണ്ടാളും ഒന്നുമല്ല mahalekshmiയുടെ ആത്മാവിനെ കണ്ടിരിക്കുന്നത്. പ്രേതത്തെയും ഭൂതത്തെയും ഒന്നും പേടിയില്ലാത്ത ദുർഗ കണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ വാമദേവന് കാര്യം ബോധ്യമായിട്ടുണ്ട്. അങ്ങനെ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കി mahalekshmiയും മാർക്കോയും നന്നായിട്ട് പേടിപ്പിച്ച് വരട്ടുന്നുണ്ട് വാമദേവനെയും. പ്രതാപൻ്റെ ഫോണിലേക്കും നമ്മുടെ mahalekshmi ഊഞ്ഞാലാടുന്ന വീഡിയോ അയച്ചു കൊടുത്തിരുന്നു. അട്ടഹസിച്ചിരിക്കുന്ന mahalekshmiയെ കണ്ടിട്ട് മുത്തശ്ശിയും പ്രതാപനും ആകെ പേടിക്കുന്നു. സ്വർഗത്തിൽ നിന്നാണോ നരകത്തിൽ നിന്നാണോ ഈ വീഡിയോ അയച്ചു തന്നിരിക്കുന്നത് എന്നൊന്നും അറിയത്തില്ലല്ലോ. mahalekshmi ഉപയോഗിച്ചുകൊണ്ടിരുന്ന സെയിം ഫോണിൽ നിന്ന് തന്നെയാണ് എല്ലാവർക്കും വീഡിയോ അയച്ചു കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ mahalekshmiയാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ നിന്നും തെറ്റിദ്ധരിച്ച് അവരാകെ അങ്ങ് ഭയപ്പെടുന്നുണ്ട്. മേഘൻ്റെ ഫോണിൽ ആ വീഡിയോ കണ്ടപ്പോഴത്തേക്കും ആകെ ഉണ്ടായിരുന്ന ധൈര്യം കൂടി പോയി കിട്ടിയിരിക്കുന്നു. എന്തായാലും mahalekshmi സീരിയലിൻ്റെ മെഗാ എപ്പിസോഡോടുകൂടി ഈ നാടകം അവസാനിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.